Hi friends, welcome to Meera's Novella.
Iniyennum Part fifty-eight. അപ്പോ പറഞ്ഞു മക്കളെ, ഇന്ന് എന്താ എന്റെ പുന്നാര മക്കൾ ഒപ്പിച്ചത്? കൃത്രിമ ദേഷ്യത്തോടെ ദേവു ചോദിച്ചതും അവർ ഓടിച്ചെന്ന് ദേവുവിനെ കെട്ടിപ്പിടിച്ചു. കുറെ ദിവസമായി ദേവുമ്മ അമ്മുച്ചിനെ ഒരാൾ ശല്യപ്പെടുത്തുന്നു. എന്ന് രാവിലെ കോളേജിൽ പോകാനും തിരിച്ചു വരുവാനും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ഒരുത്തൻ ബുള്ളറ്റും കൊണ്ട് വഴി തടയും. ഒന്ന് സംസാരിച്ചില്ലെങ്കിലും അമ്മുച്ചി മുഖം ഉയർത്തി അയാളെ നോക്കുന്നത് വരെ അതേ നിൽപ്പ് നിൽക്കും. അതിശയം അതൊന്നല്ലാന്നേ. എന്താടി എന്ന് ചോദിച്ചാൽ എന്താടാ എന്ന് തിരിച്ചു ചോദിക്കുന്ന ഞങ്ങളുടെ അമ്മൂച്ചി ഇയാളെ കണ്ടാൽ കിടന്ന് വിയർക്കുന്നത് കാണാം. ഇന്നേ വരെ എല്ലാവരുടെയും മുന്നിൽ ധൈര്യത്തോടെ നിന്നിരുന്ന ചേച്ചി ഇയാൾക്ക് മുന്നിൽ ഭയത്തോടെ നിൽക്കുന്നു. അതും പോരാഞ്ഞ് ഞങ്ങളോടെല്ലാം തുറന്നു പറയുന്ന അമ്മൂച്ചി ഇയാളുടെ കാര്യം മാത്രം പറഞ്ഞിട്ടില്ല. ആരോൺ പറഞ്ഞതും ദേവുവിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. തന്റെയും അഞ്ജുവിന്റെയും ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങൾ കേട്ടും മോക്ഷയിലെ അന്തേവാസികളെ അവരുടെ ജീവിതം അറിഞ്ഞു വളർന്നതിനാൽ ഒരുവിധം ബോൾഡാണ് അമ്മു. അവൾ ഒരാൾക്ക് മുന്നിൽ പതറണമെങ്കിൽ ഒന്നെങ്കിൽ അവൾ എന്തെങ്കിലും തെറ്റു ചെയ്തു കാണണം, അല്ലെങ്കിൽ അവളെ ശല്യപ്പെടുത്തുന്നവൻ എന്തെങ്കിലും വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം. യാഷിന്റെ ശബ്ദമാണ് ദേവുവിനെ തിരികെ കൊണ്ടുവന്നത്. ഇന്ന് അയാളെ പിടിച്ചു നിർത്തി ഒരു ഡോസ് അങ്ങ് കൊടുത്തു. അത് കണ്ടപ്പോ അവിടെ നിന്നും കലി തുള്ളി പോന്നതാ ആ മുതൽ. കാര്യം എന്താണെന്ന് ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. ആഹാ, കാര്യം അറിയാതെയാണോ അപ്പൊ മക്കൾ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്? ഒരു വാക്കാദ്യം നിങ്ങളുടെ ചേച്ചിയോട് ചോദിച്ചിട്ട് പോരായിരുന്നോ? അവൾ അങ്ങനെ അവന് മുന്നിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഇല്ലാതെ ഇരിക്കുവോ? അഞ്ചു ചോദിച്ചതും ആറുപേരും അപ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അവളുടെ മുഖം കണ്ടതും ദേവുവിന് ചിരി വന്നു. വാ നടക്ക്, ഇനി ഈ കാര്യത്തിൽ നിങ്ങൾ അമ്മൂച്ചിക്ക് എന്താ പറയാനുള്ളത് എന്ന് കേൾക്കാം. അവരെയും കൊണ്ട് ദേവു അമ്മുവിന്റെ റൂമിലേക്ക് നടന്നു. അവർക്ക് പിന്നിലായി അനുവും അഞ്ജുവും ഉണ്ടായിരുന്നു. അകത്തേക്ക് കടന്നതും കണ്ടു ടെൻഷനോടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അമ്മുവിനെ. അവൾ നടത്തം കണ്ടതും എല്ലാവരും പകച്ചു. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു കാര്യത്തിലും അവൾ ടെൻഷൻ അടിച്ച് കണ്ടിട്ടില്ല. എന്തുണ്ടായാലും പതറാതെ ബോൾഡായിട്ട് തീരുമാനമെടുക്കുന്നവളാണ് അമ്മു. ദേവു അവളെ നടത്തം നോക്കി കട്ടിലിലിരുന്നു. ബാക്കിയുള്ളവർ റൂമിലൊരു വശത്ത് നിന്നു. എന്നാൽ അവർ വന്നതൊന്നും അമ്മു അറിഞ്ഞില്ല. അമ്മു, ദേവ് വിളിച്ചതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് റൂമിൽ നിൽക്കുന്നവരെ അവൾ കാണുന്നത്. അവൾ ഒരു നിമിഷം കണ്ണടച്ച് ഒന്ന് നിശ്വസിച്ചു. ശേഷം നേരത്തെ ചിരിയോടെ ദേവുവിനൊപ്പം കട്ടിലിൽ ചെന്നിരുന്നു. ടെൻഷൻ അടിക്കണ്ടമ്മ, വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നേ. പ്രശ്നം വലുതാണോ ചെറുതാണോ എന്ന് ഞാൻ പറയാം. നീ ആദ്യം ഇവർ പറയുന്ന ആളെ കുറിച്ച് പറ. ആരാ അത്? ഇവർ പറയുന്നത് സത്യമാണോ?
ആർക്കും മുന്നിൽ തല കുനിക്കാത്ത എന്റെ മോള് അവന്റെ മുന്നിൽ പതർച്ചയോടെ തല കുനിച്ചു നിൽക്കുന്നു എന്നത്. അങ്ങനെ നിൽക്കാൻ നീ ആ കുട്ടിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ദേവുവിന്റെ ചോദ്യം കേട്ടതും ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് അമ്മുവിന് മനസ്സിലായി. അതമ്മ, കുറച്ചു ദിവസം മുന്നേ കോളേജ് വിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ കുറച്ചു മാറി ഒരു പെൺകുട്ടിയെ കരണത്തടിക്കുന്ന ആളെ ഞാൻ കണ്ടു. അവളെ പിടിച്ച് പിന്നിലേക്ക് തള്ളിയതും വീഴാതിരിക്കുവാനായി ഞാൻ പിടിച്ചു നിർത്തി. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അവളോട് ഞാൻ കാര്യം ചോദിച്ചപ്പോൾ അയാളുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ദേഷ്യം കൊണ്ട് അടിച്ചതാണെന്ന് പറഞ്ഞു. അത് കേട്ടതും എന്റെ സകല നിയന്ത്രണവും വിട്ടു. അമ്മയ്ക്കറിയാലോ, മോക്ഷയിൽ എത്ര പേരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അനുഭവിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തെ ദേഷ്യത്തിന് അയാളെ ഞാൻ കൈ നീട്ടിയടിച്ചു. എന്തോ പറയുവാൻ ആൾ വന്നതും ഞങ്ങൾക്ക് ചുറ്റും ആളുകൾ കൂടുന്നത് കണ്ടതും അയാൾ ഞങ്ങളെ ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്നും പോയി. അയാൾ ഒന്നും പറയാതെ പോയതും ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളാണ് സത്യം എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ അടുത്ത ദിവസം കോളേജ് കുട്ടികൾക്കിടയിൽ ഡ്രഗ്സ് കൊടുത്തതിന്റെ പേരിൽ ആ പെണ്ണിനെ കൈവിലങ്ങ് വെച്ച് പോലീസ് യൂണിഫോമിൽ മുന്നോട്ടു പോകുന്ന അയാളെ കണ്ടതും തലേ ദിവസം നടന്ന കാര്യങ്ങളുടെ ഏകദേശ രൂപം എനിക്ക് കിട്ടി. എന്റെ എടുത്തുചാട്ടം കൊണ്ട് സത്യം അന്വേഷിക്കാതെ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഒരു സോറി പറയണം എന്ന് തീരുമാനിച്ചു. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ആളിവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറാണെന്ന്. പേര് രുദ്രാൻഷ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരിട്ട് അയാളുടെ ഓഫീസിലേക്ക് പോയി. എന്നെ കണ്ടപ്പോൾ ആൾ ആദ്യം ഒന്ന് ഞെട്ടി. അധികം സംസാരത്തിന് നിൽക്കാതെ ഒരു സോറി പറഞ്ഞ് തിരിച്ചിറങ്ങാൻ നിന്ന എന്റെ മുന്നിൽ ആൾ വന്നു നിന്നു. തലേന്ന് നടന്ന കാര്യങ്ങൾക്ക് എന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറയാനാവും വന്നു നിൽക്കുന്നത് എന്ന് കരുതിയ എന്നെ പൂർണ്ണമായി ഞെട്ടിച്ചുകൊണ്ട് ആൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് സമ്മതമാണെങ്കിൽ വീട്ടിൽ പറഞ്ഞ് ഒരു കല്യാണാലോചന കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആളോട് മറുപടി പറയാതെ ഞാൻ അവിടെ നിന്നും പോന്നു. എന്നെ ഒന്ന് കളിയാക്കുവാൻ വേണ്ടി ആൾ പറഞ്ഞതാവും എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ അടുത്ത ദിവസം തൊട്ട് രാവിലെയും വൈകിട്ടും എന്റെ മുന്നിൽ വന്നു നിൽക്കും. ഒന്നും സംസാരിക്കില്ല. ആളെ കൈ നീട്ടി അടിച്ചതിന്റെ പേരിൽ പ്രതികാരം വീട്ടാൻ വേണ്ടിയാവും ആളങ്ങനെ ഒരു പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചതെന്ന് ഞാൻ കരുതി. അല്ലാതെ ഒറ്റ ദിവസം ഒരു പ്രാവശ്യം കണ്ട ഒരാളെ, അതും അയാളെ വേദനിപ്പിച്ച ഒരാളെ കല്യാണം കഴിക്കാൻ ആൾക്ക് സമ്മതിക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ഞാൻ എല്ലാ വിവരവും അന്ന് തന്നെ പപ്പയോട് പറഞ്ഞു. അമ്മയോടും ചേച്ചിമാരോടും ദാ ഈ റയാൻസിനോടും ഈ കാര്യം പറഞ്ഞ് ടെൻഷൻ ആക്കേണ്ട എന്ന് പപ്പ തന്നെയാ പറഞ്ഞത്. അതിനുശേഷമല്ലേ കേസന്വേഷണമായി പപ്പയ്ക്കും കിച്ചുവേട്ടനും ഡൽഹിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നത്.
തിരിച്ചു വന്നിട്ട് പപ്പ തന്നെ അയാളോട് നേരിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഇവർ ആളെ പിടിച്ച് തള്ളുന്നത് കണ്ടപ്പോൾ എന്തോ മനസ്സിന് വല്ലാത്ത ഭാരം തോന്നി. ഇവർ ആളോട് കയർത്ത് സംസാരിച്ചപ്പോൾ അറിയാത്ത എന്തോ ഒരു വേദന എനിക്ക് തോന്നി. എന്തോ എനിക്കും അത്രയും വേണ്ടപ്പെട്ട ആരോ പോലെ തോന്നി എനിക്ക്. അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. പറഞ്ഞവസാനിപ്പിച്ച് മുഖം ഉയർത്തി നോക്കിയ അമ്മു വാതിൽക്കൽ നിൽക്കുന്നവരെ കണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ദേവിയും കിരണും കിച്ചുവുമായിരുന്നത്. അകത്തേക്ക് കടന്നു വന്നവർ ചെക്കന്മാരെ നോക്കിയതും അവർ കുറ്റം ചെയ്തവരെ പോലെ തല കുമ്പിട്ടു നിന്നു. ഇന്ന് നടന്നതൊക്കെ ഇപ്പൊ ഇവിടെ വെച്ച് മറന്നോണം എല്ലാവരും. രുദ്രാംശിന്റെ കാര്യത്തിൽ വേണ്ട തീരുമാനങ്ങൾ ഞങ്ങൾ മൂന്ന് പേര് കൂടി എടുത്തുകൊള്ളാം. കേട്ടല്ലോ എല്ലാവരും? ഉറച്ച ശബ്ദത്തിൽ ഡേവി പറഞ്ഞതും എല്ലാവരും ഒരുപോലെ തലയാട്ടി. അമ്മ അടക്കം ഏറു പേർക്കും കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം ഡേവിയോടാണ്. അവരുടെ എല്ലാ കാര്യവും പറയുന്നതും അവനോട് തന്നെ. എന്നാൽ ഏറ്റവും പേടിയും അവനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡേവിയുടെ ശബ്ദം ഒന്ന് മാറിയാൽ തന്നെ പിള്ളേരൊതുങ്ങും. ആ ഭദ്രേ, വൈകിട്ട് എന്റെ ഒരു ഫ്രണ്ടും ഫാമിലി വരുന്നുണ്ട്. അവരുടെ മകന് വേണ്ടി അമ്മുവിനെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. അമ്മച്ചിയും അപ്പായും വേളാങ്കണ്ണിയിൽ നിന്ന് നാലു മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ അമ്മ മോൾ പേടിക്കണ്ട, രുദ്രാംശിന്റെ ശല്യം ഇനി മോൾക്കുണ്ടാവില്ല. അവനെ മോൾക്ക് ഇഷ്ടല്ല എന്ന് പപ്പ പറഞ്ഞോളാം. നല്ല കുട്ടിയെ വൈകിട്ടത്തെ ചടങ്ങിന് ഒരുങ്ങിക്കോളൂ. ഡേവിഡിന്റെ വാക്കുകൾ കിരണിനും കിച്ചുവിനും ഒഴിച്ച് എല്ലാവരും ഞെട്ടലുണ്ടാക്കി. ഇത്രയും കാലം അമ്മുവായി ആവശ്യപ്പെടാതെ അവൾക്ക് കല്യാണാലോചന നടത്തില്ല എന്ന് പറഞ്ഞിരുന്ന ആൾ ഇന്ന് പെട്ടെന്ന് ഒരു പെണ്ണ് കാണലുണ്ട് എന്ന് പറഞ്ഞതും കേട്ടത് വിശ്വസിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ട് തോന്നി. ഡേവി പോയതും കിച്ചും കിരണും അവന് പിന്നാലെ ഒന്നും പറയാതെ പോയി. ആദ്യമായിട്ടായിരുന്നു അവിടെ മൂന്ന് പേരിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം. അവരോട് സംസാരിക്കാൻ ഉറച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ ദേവുവും മനുവും അഞ്ജുവും റൂമിൽ നിന്നും പോയി. എല്ലാവരും പോയതും അമ്മു കട്ടിലിൽ തളർന്നിരുന്നു. അവളുടെ ഉള്ളിൽ രുദ്രാംശിന്റെ ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നു. അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പ്രതികാരം വീട്ടാൻ വേണ്ടി ആവും അങ്ങനെ പറഞ്ഞത് എന്ന് വിശ്വസിച്ചെങ്കിലും പിന്നീടെപ്പോഴോ തന്റെ ഉള്ളിലും അവനോട് പ്രണയം മുട്ടിട്ടിരുന്നു. പപ്പ തിരിച്ചു വന്നാൽ ഇവിടെ എല്ലാവരോടും പറയാമെന്നാണ് കരുതിയത്. എന്നാൽ ഇന്നുണ്ടായ കാര്യങ്ങൾ അറിഞ്ഞതും പപ്പ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കും എന്ന് കരുതിയിരുന്നില്ല. മുഖം പൊത്തി പൊട്ടിക്കരയുന്ന അമ്മുവിനെ കണ്ടതും ആറുപേരും അവൾക്ക് ചുറ്റുമിരുന്നു. അമ്മുച്ചി, എന്തിനാ കരയുന്നേ? പപ്പ ചിലപ്പോ കരുതി കാണും പെട്ടെന്ന് ചേച്ചിയെ സുരക്ഷിതമായ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ രുദ്രാംശിനെ പോലുള്ളവർ പിന്നെ ചേച്ചിയെ ശല്യപ്പെടുത്തില്ലല്ലോ എന്ന്.
ആരോൺ പറഞ്ഞതും അവന് എന്ത് മറുപടി കൊടുക്കും എന്നറിയാതെ അവൾ ഇരുന്നു. ഡേവിപ്പ ഇന്ന് വരെ നമുക്ക് ബെസ്റ്റ് അല്ലേ എന്ത് കാര്യത്തിനും തന്നിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഈ കാര്യത്തിലും അങ്ങനെ ഒരാളെ തനിയെ കണ്ടെത്തൂ, ചേച്ചി പേടിക്കാതെ. യശ് അവന്റെ അഭിപ്രായവും പറഞ്ഞു. അത് തന്നെ, അയാൾ അന്നത്തെ ദേഷ്യം തീർക്കാൻ വല്ല പ്ലാനും ഉണ്ടാക്കിയതാവും ചേച്ചിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അത് ഡേവിപ്പ അന്വേഷിച്ച് അറിഞ്ഞു കാണും. അതുകൊണ്ടാവും ഇങ്ങനെ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തത്. അദ്രുത് പറഞ്ഞതും രുദ്രാംശ് അങ്ങനെ ഒരാളല്ല എന്ന് വിളിച്ചു പറയാൻ അവൾക്ക് തോന്നി. എല്ലാവരും പലതും പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും കരച്ചിൽ കൂടിയതല്ലാതെ ഒട്ടും തന്നെ കുറഞ്ഞില്ല. എല്ലാം കണ്ടു നിന്ന റെഹാൻ അവളുടെ അടുത്ത് ചെന്നിരുന്നു. അമ്മൂച്ചിക്ക് ആളെ, ആ രുദ്രാൻഷേട്ടനെ ഇഷ്ടമാണോ? അവന്റെ ചോദ്യം കേട്ടതും അമ്മ കരച്ചിൽ നിർത്തി പകപ്പോടെ നോക്കി. അതേ ഞെട്ടൽ മറ്റുള്ളവരുടെ മുഖത്തുമുണ്ടായിരുന്നു. പറ ചേച്ചി, ഇഷ്ടമാണോ ആ ഏട്ടനെ? സത്യം പറയണം, ആണെങ്കിൽ ഞാൻ സംസാരിക്കാം എല്ലാവരോടും. ചേച്ചിക്ക് ആ ഏട്ടനെ ഇഷ്ടമല്ലെന്ന് കരുതി ആവും പപ്പ ഈ ആലോചന കൊണ്ടുവന്നത്. ചേച്ചിയുടെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ആരും അതിനെ എതിർക്കില്ല. പറ ചേച്ചി, ഇഷ്ടാണോ? അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് അവൻ ചോദിച്ചതും അവൾ അതേ എന്ന പോലെ തലയനക്കി. അത് കണ്ട് റെഹാൻ ചിരിച്ചപ്പോൾ മറ്റ് അഞ്ചു പേർക്കും അത്ഭുതമായിരുന്നു. ശരി, ഞാൻ പോയി ഈ വിവരം പപ്പയോട് പറയാം. വെറുതെ ഒരു പെണ്ണുകാണൽ നടത്തണ്ടല്ലോ. അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ പോയവനെ കയ്യിൽ ബലമായി പിടിച്ചു നിർത്തിയ അമ്മു. അവൻ സംശയത്തോടെ അവളെ നോക്കി. പപ്പയോട് പറയണ്ടടാ. പറയണ്ടെന്നോ? അതെന്താ? നീ കണ്ടതല്ലേ പപ്പയുടെ ദേഷ്യം. എന്റെ ഭാഗത്തുനിന്ന് ആദ്യമേ ഒരു പോസിറ്റീവ് മറുപടി കിട്ടാത്തത് കൊണ്ട് പപ്പയ്ക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടാവില്ല. അതും പോരാ, പപ്പ അവരോട് വന്നോളാൻ പറഞ്ഞിട്ട് വാക്കു മാറ്റി പറയേണ്ടി വന്നാൽ എന്റെ പപ്പ നാണം കെട്ട പോലെയാവില്ലേ? ഇന്നേ വരെ എന്റെ എല്ലാ ഇഷ്ടങ്ങളും നമ്മുടെ വീട്ടുകാർ കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ. അവരെ എന്തിന്റെ പേരിലാണെങ്കിലും വിഷമിപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ എന്റെ ഇഷ്ടം സാരില്ല, കുറച്ച് സമയമെടുത്താലും ഞാൻ മറക്കാൻ ശ്രമിച്ചോളാം. ആളോടും പപ്പ സംസാരിച്ചോളാം എന്ന് പറഞ്ഞില്ലേ? ഇതിങ്ങനെ തീരട്ടെ, ആരും ആരും ഒന്നും അറിയണ്ട. കണ്ണീരോടെ ഇടറി സംസാരിക്കുന്ന അമ്മൂച്ചീനെ കണ്ടതും അവർ ആറുപേർക്കും സങ്കടം തോന്നി. ആരോടും ഒന്നും പറയില്ല എന്നവൾ അവരിൽ നിന്നും വാക്കും വാങ്ങി.